നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
Thalakkad പഞ്ചായത്തിൽ യൂത്ത് കോൺഗ്രസും കോൺഗ്രസ് നേതാക്കളും തമ്മിൽ ചേരിപ്പോര്. കോൺഗ്രസ് ഓഫീസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വെൽഡ് ചെയ്ത് അടച്ചുപൂട്ടി. സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഡി സി സിക്ക് പരാതി നൽകിയതായി മണ്ഡലം പ്രസിഡന്റ് സി ഹനീഫ പറഞ്ഞു.
മണ്ഡലം ഓഫീസ് പൂട്ടിയത് ഞാൻ അറിഞ്ഞത് വാട്സപ്പ് മുഖേനയാണ്. അത് ഞാൻ അത് ശരിയാണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഷാനിബിനെ വിളിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് ഷാനിബിനെ വിളിച്ചിട്ടുണ്ട്. ഷാനിബ് എന്നോട് പറഞ്ഞത് പൂട്ടാൻ പോവുകയാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ ബാങ്കിൻ്റെ ക്രമക്കേട് കാരണമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓഫീസ് പൂട്ടണത് ശരിയല്ലല്ലോ, അത് അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു പൂട്ടണം, പൂട്ടിയാലേ തീരുമാനമാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പൂട്ടിയിട്ടുണ്ട്. ബാങ്കിലെ ക്രമക്കേട് ഈ ഞാനിപ്പോൾ കയറിയിട്ട് ഒരു കൊല്ലമായിട്ടുള്ളൂ പ്രസിഡൻ്റായിട്ട്. ഇതിൻ്റെ മുമ്പ് ഇതുവരെ ഒരു ക്രമക്കേടും അവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിൻ്റെ മുമ്പ് അവർ പറഞ്ഞത് ഒരു മുമ്പ് ക്രമക്കേട് ഉണ്ടായിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അതെനിക്കിട്ട് അറിവില്ല, ഒരറിവില്ല. ആ ഡി സി സിക്ക് ഞാൻ വിവരം ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ വിട്ടുകൊടുത്തിട്ടുണ്ട്. പരാതി പോ പോവാനാണ് കൊടുക്കാനാണ് ഞങ്ങളെ നേതാക്കന്മാർ പറഞ്ഞത്. ആവശ്യമായ നടപടി സ്വീകരിക്കാനാണ്.
തിരൂർ ബി പി അങ്ങാടിയിലെ തലക്കാട് മണ്ഡലം കോൺഗ്രസ് ആസ്ഥാനമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെത്തി പരസ്യമായി അടച്ചുപൂട്ടിയത്. കോൺഗ്രസ് ഭരിക്കുന്ന തലക്കാട് സർവീസ് സഹകരണ ബാങ്ക് നിയമനവുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ പേരിൽ ലക്ഷങ്ങൾ കോഴ വാങ്ങിയതായാണ് ആരോപണം. എന്നാൽ ഈ പണം ചില ഡയറക്ടർമാർ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ കൈക്കലാക്കിയെന്നാണ് പരാതി. ഇത് സംബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മണ്ഡലം പ്രസിഡന്റിന് രേഖാമൂലം പരാതി നൽകിയിരുന്നു. തങ്ങളുടെ ആവശ്യം ഉടൻ നടപ്പാക്കിയാൽ മാത്രമേ ഓഫീസ് പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കൂ എന്ന മുന്നറിയിപ്പ് നൽകിയാണ് കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസുകാർ ഓഫീസ് അടച്ചുപൂട്ടിയത്. സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഡി സി സിക്ക് പരാതി നൽകിയതായി മണ്ഡലം പ്രസിഡന്റ് സി ഹനീഫ പറഞ്ഞു. വെൽഡിംഗ് ഉപകരണമടക്കം കൊണ്ടുവന്ന പ്രവർത്തകർ ഓഫീസിന്റെ വാതിൽ വെൽഡ് ചെയ്ത് അടച്ചുപൂട്ടുകയായിരുന്നു. T V N news, Thalakkad.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.